ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. എന്താണ് ലാസ്റ്റ് ഒരു ഡേ my life ഒക്കെ ഇട്ടിട്ട് ഇനി എന്താ പറയുക, നമ്മുടെ ക്യാരക്ടർ വീഡിയോസൊക്കെ ഇട്ടിട്ട് വരാമെന്നൊക്കെ പറഞ്ഞു പോയ ആളാണല്ലേ. സത്യം പറഞ്ഞാൽ അത് കുറച്ചൊക്കെ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ പിന്നെ അത് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മളെ വീട്ടിലിതാ നമ്മളെ വീട്ടിലെല്ലാം നമ്മുടെ അമ്മകുന്ന് നേർച്ചയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വീട്ടിൽ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെയാണ്, വിരുന്നുകാരൊക്കെ വരും. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളും ഒതുക്കലും പെറുക്കലും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇനി നോമ്പ് വരാൻ പോവല്ലേ, അപ്പോൾ അതിൻ്റെ മുന്നേ നമുക്ക് നനച്ചുള്ളി പണികളും ഇതിൻ്റെ ഇടയിൽ കൂടെ നടത്തണില്ല എന്നുണ്ടെങ്കിൽ അത് കഴിയുമ്പോഴത്തേക്കും നോമ്പ് ഏകദേശം ആവാനാകും. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ എല്ലാം കൂടി പറ്റണില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി കുറച്ച് ദിവസം കൂടി നമുക്ക് ഇതേപോലത്തെ വീഡിയോസൊക്കെ ഇട്ടിട്ട് നമുക്ക് പോവാം. അപ്പോൾ അതാ നമ്മൾ ഇന്ന് നമ്മൾ നമ്മളെ സിറ്റ് ഔട്ടത്തെ ചുമരും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ആക്കാമെന്ന് പറഞ്ഞിട്ട് ഇത് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു നാല് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. സിറ്റ് ഔട്ടത്തെ മാത്രമല്ല, നമ്മുടെ പുറത്തത്തെ മെയിൻ പുറത്തുനിന്ന് ഇങ്ങനെ വരുന്ന സമയത്തുള്ള ചുമരിലൊക്കെ നല്ലോണം ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടികളെ കൈ വെച്ചിട്ടും പിന്നെ മണ്ണിൻ്റെയും അങ്ങനത്തെ കുറേ ചെളികളും കാര്യങ്ങളുണ്ട്. പിന്നെ ഒന്നാമത് നമ്മളെ വീടിൻ്റെ ഈ ഒരു സിറ്റ് ഔട്ടും അതുപോലെ തന്നെ പുറത്ത് നമ്മളെ വോളും കാര്യങ്ങളൊക്കെ ഇതേപോലെ ഇങ്ങനെ ഗ്യാപ്പ് ഉണ്ട് ചെറുതായിട്ട്. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് കൂടെ നന്നായിട്ട് പൊടിയും മണ്ണും ചെളിയും ഒക്കെ ഉണ്ട്. ആ ഒരു ഗ്യാപ്പ് തുടയ്ക്കുമ്പോൾ തന്നെ അത്യാവശ്യം നന്നായിട്ട് ക്ലീൻ ആയത് നമുക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ വീഡിയോ എടുത്ത് തരുന്നത് ഇപ്പോഴാണ് കേട്ടോ, അതുകൊണ്ട് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഇളകലും മറിയലൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ കുഴപ്പമില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ ക്ലീനൊക്കെ ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മുടെ സ്പോഞ്ചിൽ കുറച്ച് ഞാൻ രണ്ട് പാക്കറ്റ് ഷാമ്പു എടുത്തിട്ടുണ്ട്, നമ്മുടെ ഒരു രൂപേൻ്റെ. അത് കുറച്ച് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു സ്പോഞ്ച് വെച്ചിട്ടൊന്ന് അങ്ങനെ തേച്ച് കൊടുക്കാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ പോരുന്നുണ്ട് കേട്ടോ, നന്നായിട്ട് ചെളിയും കാര്യങ്ങളൊക്കെ. ഇനിയിപ്പോൾ ഷാമ്പു ഇല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക, കുളിക്കണ സോപ്പോ ഇല്ലാന്നുണ്ടെങ്കിൽ സോപ്പ് പൊടിയൊക്കെ ആയാലും മതി കേട്ടോ. സ്പോഞ്ച് വെച്ചിട്ട് തന്നെ ഇതാക്കണം കേട്ടോ. സോഫ്റ്റ് ആയിട്ടുള്ളൊരു സംഭവം വെച്ചിട്ട് ക്ലീൻ ചെയ്യായിരിക്കും നല്ലത്. കുറച്ച് ഹാർഡായിട്ടുള്ള സാധനങ്ങൾ കൊണ്ടൊക്കെ ചിലപ്പോൾ ഉരച്ച് കഴിഞ്ഞാൽ നമ്മളെ പെയിൻറ്റ് പോവാനും പിന്നെ സ്ക്രാച്ച് വരാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ സോഫ്റ്റ് ആയിട്ടുള്ളൊരു സംഭവം വെച്ച് തുണി വെച്ച് ഉരയ്ക്കുന്നേക്കാൾ നല്ലത് സ്പോഞ്ചാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ സിറ്റൗട്ടും കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ റെഡിയാക്കി. എന്നിട്ട് നല്ലൊരു ക്ലീൻ ആയിട്ടുള്ളൊരു വൈറ്റ് ക്ലോത്ത് യൂസ് ചെയ്തിട്ട് നന്നായിട്ട് വെള്ളത്തിൽ മുക്കിയിട്ട് നന്നായിട്ട് ഡ്രൈ ആക്കിയിട്ട് തുടച്ചെടുക്കും കൂടി വേണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു സോപ്പിൻ്റെ പാടും ആ വെള്ളത്തിൻ്റെ പാടൊക്കെ അതങ്ങനെ ചുമരിൽ നിൽക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ഭാഗം ഇങ്ങനെ തുടച്ച് കഴിഞ്ഞ ശേഷം അപ്പം തന്നെ നമ്മൾ ഡ്രൈ ആയിട്ടുള്ള തുണി വെച്ചിട്ട് അന്ന് വേഗം തുടച്ചെടുക്കുകയും വേണം കേട്ടോ. അതും കൂടി ശ്രദ്ധിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മൊത്തം തുടച്ച് കഴിഞ്ഞിട്ട് എല്ലാം കൂടി ഒരുമിച്ച് തുടക്കാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതൊക്കെ അങ്ങനെ ഉണങ്ങി പിടിക്കും കേട്ടോ. പിന്നെ ആദ്യം തൊട്ട് പിന്നെയും ഒന്നും കൂടി വെള്ളമാക്കേണ്ടി വരും. അപ്പം നമ്മൾ ചെയ്യണ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ ഫസ്റ്റ് ചെയ്തിട്ട് പിന്നെ ഡ്രൈ ആയിട്ടുള്ള തുണി വെച്ചിട്ട് നന്നായിട്ട് തുടച്ചെടുക്കുക. ഡ്രൈ ആയിട്ട് വേണമെന്നില്ല, ഒരു വൈറ്റ് ക്ലോത്ത് നന്നായിട്ട് ക്ലീൻ ആയിട്ടുള്ളൊരു ക്ലോത്ത് എടുത്തിട്ട് വെള്ളത്തിൽ മുക്കി നന്നായിട്ട് ചെറിയ ചെറിയ നനവോട് കൂടിയിട്ട് ഒന്ന് തുടച്ചെടുത്താൽ മതി. അപ്പോൾ ഈ സോപ്പിൻ്റെ പതയും കാര്യങ്ങളും ഒക്കെ പോയിട്ട് കിട്ടും കേട്ടോ.
അങ്ങനെ സിറ്റ് ഔട്ട്
ആ ഒരു മെയിൻ ചുമര് തുടച്ച ശേഷം പിന്നെ അത് ഈ ഒരു സൈഡിലുള്ള വോളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഒന്ന് തുടച്ചെടുക്കുന്നത്. ഇതൊരു പില്ലർ പോലെയാണ് കേട്ടോ. പില്ലർ ഇങ്ങനെ ചെരിച്ച ഒരു രീതിയിൽ ഇങ്ങനെ ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ ഈ കുന്ത്രാണ്ടം ഇങ്ങനെ റെഡ് വരയുണ്ട്. ആ ഒരു റെഡ് കളറിൽ ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ മങ്ങിയിരിക്കുകയാണ് കേട്ടോ.
അതിങ്ങനെ നന്നായിട്ട് തുടച്ചെടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മൾ റെഡ് കളറൊക്കെ നല്ലോണം കാണുന്നുണ്ട്. ഇതിൻ്റെ ഗ്യാപ്പ് ഇങ്ങനെ ഉള്ളതുകൊണ്ട് തന്നെ ഇതിലിങ്ങനെ കുഞ്ഞു കുഞ്ഞു ചലന്തി, ചലന്തി അല്ല, ഒരു സൈസ് പ്രാണികളിങ്ങനെ കൂടെ വെക്കൂല, അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പുറത്താകുമ്പോൾ പിന്നെ നമുക്ക് കുഴപ്പമില്ല, അത്യാവശ്യം നന്നായിട്ട് വെള്ളമൊക്കെ ഇങ്ങനെ ഒഴിച്ച് കഴുകാം. പിന്നെ കുട്ടികൾ പേനയും കൊണ്ട് വരച്ച മാർക്കൊക്കെ ഉണ്ട് കേട്ടോ, അതൊന്നും പോകണ പോകണമെന്നില്ല കേട്ടോ. ചെളി, മണ്ണ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് പോണത് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു സൈഡും ഒക്കെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ പെയിൻ്റ് അടിച്ച പോലെ അല്ലേ, എങ്ങനെയുണ്ട്? പിന്നെ ഇതാ ഈ ഒരു സൈഡും ഒക്കെ ഒന്ന് ക്ലീനാക്കി. ഇവിടെയൊക്കെ അധികമൊന്നുമില്ല കേട്ടോ, ഈ താഴ്ഭാഗത്ത് മാത്രമേ ഉള്ളൂ കുട്ടികളുടെയൊക്കെ കൈ എത്തുന്ന ഭാഗത്ത്. പിന്നെ മേലേക്കൊന്നും വലിയ കുഴപ്പമില്ല. അതുകൊണ്ട് ആ മണ്ണുള്ള സ്ഥലത്തൊക്കെ നന്നായിട്ടൊന്ന് കഴുകി പുറം മൊത്തം ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഓരോ സൈഡ് ഇങ്ങനെ ക്ലീനാക്കി ക്ലീനാക്കി വരികയാണ് കേട്ടോ. പിന്നെ നമ്മളിതാ ജനലിൻ്റെ അവിടെ കുറച്ച് മാറാലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിപ്പോൾ തട്ടാൻ ഒഴിവില്ല. അപ്പോൾ നമ്മൾ ഈ പരിപാടി ചെയ്തുകൊണ്ടിരിക്കില്ല, ഇതിൻ്റെ ഇടയിൽ കൂടെ ഇനി മാറാല കുന്തെടുത്തിട്ട് ഇനി തട്ടാൻ പറ്റില്ല. എല്ലാ സ്ഥലത്തും മാറാല തട്ടുമ്പോൾ അവിടെയും കൂടി തട്ടാമെന്ന് വിചാരിച്ചിട്ട് അതങ്ങനെ എടുത്ത് വെച്ചിട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് വന്നിട്ട് അത് കഴിഞ്ഞിട്ടുള്ള രണ്ട് ദിവസം കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ വീടിൻ്റെ സ്റ്റെയർ കേസിൻ്റെ അടിയിലാണ്. അപ്പോൾ ഇവിടെയാണ് ഇന്ന് ക്ലീൻ ആക്കണത് കേട്ടോ. അപ്പോൾ ഇന്ന് തന്നെ നമ്മൾ കിച്ചണിൻ്റെ അടിയിലത്തെ ഡോറും കാര്യങ്ങളും ഷെൽഫും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാം, അപ്പോൾ അതിൻ്റെ കൂടെ ഇതും കൂടി അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തിട്ടുള്ളതാണ്. ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ സാധനങ്ങളുണ്ടെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. എപ്പോഴും അടുക്കി ഒതുക്കി വെച്ച് കഴിഞ്ഞാലും പിന്നെ നമ്മൾ എടുക്കുന്ന സമയത്ത് ഇതൊക്കെ ഏതോ സാധനങ്ങളാണെന്നൊക്കെ വിചാരിക്കും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ മെയിനായിട്ട് ഇതേപോലെ കുറച്ച് എന്താ പറയുക നമ്മുടെ വയറിങ്ങിൻ്റെ സംഭവങ്ങൾ, പിന്നെ ഇതാ കുറേ ചെരുപ്പുകളാണ് ഏറ്റവും കൂടുതൽ. അപ്പോൾ യൂസ് ചെയ്യാത്തതുണ്ട്, ഇവരുടെയൊക്കെ പഴയ ചെറുപ്പത്തിലെ ഷൂ, അതുപോലെ തന്നെ വീട്ടിലിടുന്നത് പൊട്ടിയതുകൾ, ഇങ്ങനെ പുറത്ത് കിടക്കണ്ട വിചാരിച്ചിട്ട് ഇതൊക്കെ എടുത്ത് വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി ഇതാ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ മേലെ വെള്ളം ചാടുമ്പോൾ ഇതാക്കണ ഷീറ്റ് ഉണ്ടല്ലോ, അതൊക്കെയാണ് കേട്ടോ നീല കളറ്. അപ്പം നമ്മൾ പുതിയ ഷൂ പുതിയ ചെരുപ്പുകൾ മാത്രമേ ഈ ഒരു പെട്ടിയിൽ വെച്ചു, ബാക്കി നമ്മൾ യൂസ് ചെയ്യാത്ത ചെരുപ്പൊക്കെ ഒരു ബക്കറ്റിലാക്കിയിട്ട് ഈ ഒരു ചാക്കിൻ്റെ ബാക്കിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ആരെങ്കിലും പഴയ മാർക്കറ്റൊക്കെ ചോദിച്ചു വരുമല്ലോ പഴയ സാധനങ്ങൾ, അപ്പോൾ അങ്ങനെ കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ചാക്കിലൊക്കെ ഒരു ചാക്കിൽ നമ്മുടെ വൈക്കോലിന് കൊണ്ടുപോകണ കയറാണ് കേട്ടോ. പിന്നെ അപ്പുറത്തെ ചാക്കിൽ ഇതേപോലെ കുറച്ച് പഴയ സാധനങ്ങളാണ്. പഴയ മാർക്കറ്റ് ആരെങ്കിലും ചോദിച്ചു വരുമ്പോൾ വേഗം നമുക്ക് കൊടുക്കണമെങ്കിൽ ചാക്കിലാക്കി വെച്ചാൽ നല്ലതായിരിക്കുമല്ലോ. പിന്നെ ഇപ്പുറത്തെ ഭാഗം ക്ലീനാക്കി. ഇവിടെ കുറച്ച് കന്നാസ്, കടലാസ്, എന്താ പറയുക ചാക്ക് അതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒരു പാത്രത്തിലിട്ട് വെച്ച് പിന്നെ നമ്മുടെ ആ ഒരു ബക്കറ്റിൽ പച്ചരിയാണ് കേട്ടോ, അതും കൂടി അവിടെ ഒതുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ ഭയങ്കര സമാധാനം. ഇനി ഇതാ ഒന്ന് അടിച്ചു വാരി കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം കഴിഞ്ഞു. നമ്മളെ ഫൈസിക്കുട്ടീനെയൊക്കെ കൊണ്ടുവരാൻ പോകണം. ഏകദേശം ഒരു നാല് മണിയൊക്കെ ആവാനായിട്ടുണ്ട് കേട്ടോ ഈ ഒരു ടൈം. നമ്മൾ ഫാദുക്കുട്ടി പിന്നെ ക്യാമറ ഓണാക്കി വെച്ചാൽ പിന്നെ ഒന്നും പറയേണ്ട ആവശ്യമില്ല. പിന്നെ ആൾ മൊത്തം ഓള് കൈകാര്യം ചെയ്തോളൂ കേട്ടോ. ഡാൻസ്, പാട്ട് കാര്യങ്ങളൊക്കെ ആൾ ഭയങ്കര ബിസി ആയിരിക്കും. അങ്ങനെ ഇതാ അവിടെ ഒന്ന് അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് അടിച്ചു വാരും കൂടി കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഫൈസിക്കുട്ടീനെ ഒന്ന് കൊണ്ടുവരാൻ കൊണ്ടുവരാൻ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി എന്തായാലും വേറെ കുറച്ച് ക്ലീനിങ്ങും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ആയിട്ട് ഇൻഷാ അല്ലാ എന്തായാലും വരാം. പിന്നെ ക്യാരക്ടർ വീഡിയോ എന്തായാലും ഇപ്പോൾ ഒന്നും ഇടാൻ ചാൻസ് ഇല്ല, അതിനെന്തായാലും കുറച്ചും കൂടി ടൈം വേണം. പിന്നെ ഇപ്പോൾ ഡേ ഇൻ my life വീഡിയോസൊക്കെ ആയിട്ട് കണ്ടിന്യൂ ചെയ്യാമെന്നാണ് ഇപ്പോൾ വിചാരിക്കുന്നത് കേട്ടോ. അന്ന് ഞാൻ അങ്ങനെ പറഞ്ഞു, ഇന്നത് എങ്ങനെയും പറയണു.
പിന്നെന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ നമ്മൾ ആ ഒരു വീഡിയോ ഇടുള്ളേ എന്ന് പറഞ്ഞ് നമുക്ക് ഇരിക്കാൻ പറ്റില്ല, കാരണം നമുക്ക് മോണിറ്റൈസ് ആയിട്ടില്ല, അറിയാലോ. അപ്പം നമുക്ക് വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്തെടുക്കണം, അതാണ് ഒരു വലിയൊരു ടാസ്ക്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു മുന്നൊരുക്കങ്ങളാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നതൊക്കെ. അപ്പോൾ അതിനി വാച്ച് അവർ കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എവിടെ എവിടെ എത്തൂല.
അപ്പൊ ഇങ്ങനെ.
അപ്പോൾ എന്തായാലും ഇനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടാമെന്നാണ് വിചാരിക്കണത് ഇൻഷാല്ലാ. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം ഇൻഷാല്ലാ. ടാറ്റാ.